നമസ്കാരം. PK Astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ വീഡിയോയിൽ ഉത്രം 3/4, അത്തം, ചിത്തിരാര എന്നീ 2.25 നക്ഷത്രങ്ങൾ ചേരുന്ന കന്നിക്കൂറുകാർക്ക് 2025 ഓഗസ്റ്റ് 10 മുതൽ 16 വരെ എന്തൊക്കെ ഫലങ്ങളാണുള്ളത് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യുകയാണ്. ഇപ്പോൾ അവരുടെ ഗ്രഹനില എന്ന് പറയുന്നത് 1-ൽ ചൊവ്വ, 6-ൽ രാഹു, 7-ൽ ശനി, 10-ൽ ഗുരുവും ശുക്രനും, 11-ൽ സൂര്യനും ബുധനും, 12-ൽ കേതുവും നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ വ്യാഴവും ശുക്രനും നിൽക്കുന്നത് 10-ലാണ്. ഒമ്പതാം ഭാവാധിപനായ ശുക്രൻ ബന്ധുക്ഷേത്രമായ 10-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ 10 എന്ന് പറയുമ്പോൾ നമുക്കറിയാം കർമ്മസ്ഥാനമാണ്. അപ്പം ശുക്രൻ അവിടെ നിൽക്കുന്നത് കൊണ്ട്, ബന്ധുക്ഷേത്രമായതുകൊണ്ട് ശുക്രന് വളരെയേറെ ബലം കിട്ടുന്നത് കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള നേട്ടം, പുതിയ ബന്ധങ്ങൾ, ആത്മീയമായ ഉണർവ്, വരുമാനം, ധനം, ശ്രേയസ്, ഒപ്പം തന്നെ സ്ത്രീകളെ കൊണ്ടുള്ള ഗുണങ്ങൾ പുരുഷന്മാർക്ക് തന്നെ സ്ത്രീ സ്വത്തുക്കളുണ്ട് എങ്കിൽ അതിൽ നിന്നൊക്കെ ചെറിയ വരുമാന മാർഗങ്ങൾ, അപ്പം അങ്ങനെയൊക്കെയുള്ള ഗുണവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ് വ്യാഴവും ശുക്രനും 10-ൽ നിൽക്കുന്ന കാലഘട്ടം. എന്നാൽ 11-ൽ നിൽക്കുന്ന സൂര്യൻ ധനസമാഹരണത്തിൽ താല്പര്യം കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പല മാർഗങ്ങളിലൂടെ ധനം ഉണ്ടാക്കണമെന്ന് തോന്നും. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കും. ചെറിയ ചെറിയ വിജയങ്ങൾ അതിൽ നിന്നുണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ 12-ൽ നിൽക്കുന്ന കേതുവിനെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ ജീവിതത്തിൽ അല്പം ചെറിയ പ്രശ്നങ്ങളും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നതാണ്. കാരണം കേതു എന്ന് പറയുന്നത് തടസ്സങ്ങളുടെ ഒരു ഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 12-ൽ നിൽക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും 7-ാം ഭാവമാണ് യഥാർത്ഥത്തിൽ ദാമ്പത്യത്തെ സൂചിപ്പിക്കുന്നെങ്കിലും 12-ാം ഭാവത്തിന് കൂടി അതിന് ബന്ധമുള്ളത് കൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാൻ കേതുവിനെ കൊണ്ട് കഴിയും. അപ്പോൾ അതൊന്ന് കരുതിയിരിക്കേണ്ടതാണ്. സാധാരണ കേസിൽ 6, 7, 8 ഭാവങ്ങളിൽ രാഹു നിൽക്കുന്നത് ദോഷമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം 6, 7, 8 എന്ന് പറയുന്നത് ദുസ്ഥാനങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു പാപഗ്രഹം നിൽക്കുന്ന സമയത്ത് സാധാരണ ജ്യോതിഷത്തിൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഏതെങ്കിലും ദുസ്ഥാനങ്ങളിൽ പാപഗ്രഹം നിൽക്കുമ്പം പാപം പാപവും കൂടെ ചേരുന്നത് കൊണ്ട് അതിൻ്റെ കാഠിന്യം കുറഞ്ഞുകൊണ്ട് വളരെ ഗുണകരമായി ഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് രാഹുവിനെ കൊണ്ട് നമുക്ക് അത്രയധികം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതും ഒരു വലിയ ഗുണകരമായ മാറ്റമായി നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി 7-ൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോഴത്തേക്ക് കന്നിക്കൂറുകാർക്ക് തീർച്ചയായും ഇപ്പോൾ കണ്ടകശനിയാണ്. അപ്പോൾ കണ്ടകശനി കാലഘട്ടം എന്ന് പറയുന്ന മാർച്ച് 29 മുതൽ 2.5 വർഷക്കാലം കണ്ടകശനിയാണ്. അപ്പോൾ ശനി ദോഷങ്ങളിൽ മറ്റ് ശനികളെ അപേക്ഷിച്ച് കണ്ടകശനി അല്പം കാഠിന്യമുള്ളതാണ്.
പക്ഷേ അവരുടെ ഗ്രഹനിലയിൽ, അവർ ജനിക്കുന്ന സമയത്തുള്ളവരുടെ ഗ്രഹനിലയിൽ ശനി നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇതിനകത്തിൻ്റെ കാഠിന്യം കുറയുകയും, ദുസ്ഥാനങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ ശനിയുടെ കണ്ടകശനിയിൽ നമുക്ക് കൂടുതൽ അനുഭവിക്കേണ്ടി വരും. എന്നാലും പൊതുവെ കണ്ടകശനി ദോഷദായകമാണ്. നമുക്ക് യശസ്സിന് ഭംഗം വരിക, ധനനഷ്ടം ഉണ്ടാകുക, ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാകുക, അതുപോലെ തന്നെ അപവാദങ്ങളുണ്ടാകുക, ദുഷ്കീർത്തി ഉണ്ടാകുക തുടങ്ങി നമുക്ക് ധനപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാവുക, തടസ്സങ്ങളുണ്ടാവുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു ഘട്ടത്തിലാണ് കണ്ടകശനി എന്ന് പറയുന്നത്. അത് ഏഴിൽ ശനി ആയതുകൊണ്ട് കന്നിക്കൂറുകാർക്ക് അല്പം ദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ശുക്രൻ്റെ ഈ നിൽപ്പും വ്യാഴത്തിൻ്റെ യോഗം ചെയ്യലൊക്കെ കൊണ്ട് ആത്മീയമായ കാര്യങ്ങളിലൊക്കെ ഉണർവ് ഉന്മേഷമൊക്കെ വരുന്നത് കൊണ്ട് ശരിക്കും നമുക്ക് ദോഷത്തിൻ്റെ കാഠിന്യങ്ങളൊക്കെ തന്നെ അല്പം കുറഞ്ഞു പോകുമെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കാഠിന്യം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോയി ആ ദൈവികമായ വിശ്വാസങ്ങളൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ച് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഏഴിൽ നിൽക്കുന്ന ശനിയായതുകൊണ്ട് നമുക്ക് കണ്ടകശനി ആയതുകൊണ്ട് അതിനെ കാഠിന്യം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ശനിദേവന് പൂജ നടത്തുക, അതുപോലെ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക, മഹാദേവന് ശരിക്കും ജലധാര നടത്തുക, അങ്ങനെയൊക്കെ നടത്തി ദോഷഫലങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതാണ്. പൊതുവേ ഗുണാധിക്യമുണ്ടെങ്കിൽ പോലും ദോഷത്തിനാധിക്യം കൂടുന്നതല്ല കന്നിക്കൂറിൻ്റെ ഒരവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രതിസന്ധികളൊന്നും ഇല്ലാതെ തൽക്കാലം നീങ്ങിപ്പോകുന്നതാണ്. ഈ ആഴ്ചയിൽ ഇവരെ കന്നി കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് 10, 11, 12, 13 ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പം നമുക്ക് വീണ്ടും ഒരു നല്ല ഒരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടു എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും കാണാം.